പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavilkadavu, Kodungallur.
തീരദേശ ഹൈവേ അനിശ്ചിതകാല സമരം പിന്തുണയുമായി വെൽഫെയർ പാർട്ടി. വികസനം മുഴുവൻ ജനങ്ങൾക്ക് വേണ്ടിയാവണം. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ തീരദേശത്തു കൂടെ തന്നെ വരുന്ന പാത എറിയാട് മാത്രം നാലര കിലോമീറ്റർ വികസിതമായ പാതയിലൂടെ കടന്നു പോകുമ്പോൾ ആദാനിക്ക് കണ്ടെയ്നറുകൾ കൊണ്ടുപോകാനാണെങ്കിൽ കോർപ്പറേറ്റുകളായ ഒരു ന്യൂനപക്ഷത്തിന് മാത്രമാണ് നേട്ടമുണ്ടാകുന്നത്. അഞ്ഞൂറ് കോടിയുടെ നഷ്ടങ്ങൾ നാടിനും കോടികൾ സർക്കാരിനും പഞ്ചായത്തിനും വരുത്തുന്ന ഈ അലൈൻമെന്റ് മാറ്റി തീരദേശം സംരക്ഷിക്കപ്പെടണം. അവിടെയുള്ള ജനങ്ങൾക്ക് സമാധാന ജീവിതവും ഉറപ്പുവരുത്തണം. ഈ സമരത്തിന്റെ ആവശ്യം നേടിയെടുക്കുന്നതുവരെ വെൽഫെയർ പാർട്ടിയുടെ എല്ലാ പിന്തുണയും ഉറപ്പു നൽകുന്നു, റഫീഖ് പ്രഖ്യാപിച്ചു.
നാല് കിലോമീറ്ററിലധികം നഷ്ടം സംഭവിക്കുന്ന, നൂറുകണക്കിന് വിദ്യാർത്ഥികളെ അനാഥമാക്കുന്ന, നിരവധി വഖഫ് സ്ഥാപനങ്ങൾ അന്യാധീനപ്പെടുന്ന ഈ ലോക ഈ രാജ്യത്ത്, ഈ നാട്ടിലെ മുച്ചൂടും ജനങ്ങള് രാവന്തിയോളം കടലിനോടും വിദേശത്തും പണിയെടുത്ത, ഈ രാജ്യത്ത് വിയർപ്പൊഴുക്കി അവന്റെ ജീവിതത്തിന്റെ അവസാനത്തിൽ അവൻ നേടിയെടുത്ത, അവന്റെ ജീവിതത്തിൽ ഭാര്യയോടും മക്കളോടും കുടുംബത്തോടുമൊക്കെ തന്റെ നാട്ടിൽ ജീവിക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഇവിടെ ഒരു വ്യാപാര സ്ഥാപനം തുടങ്ങുകയും തന്റെ കുടുംബത്തോടൊപ്പം തന്റെ മക്കളോടൊപ്പം ഇവിടെ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഈ വ്യാപാരികളെ ഇവിടെ നിന്ന് മുച്ചൂടും നിസ്സഹായരാക്കിക്കൊണ്ട്, ഇല്ലാതാക്കിക്കൊണ്ടാണ് ഈ ഹൈവേ വരുന്നത്. ഈ ഹൈവേ ഇവിടുത്തെ സാധാരണക്കാർക്ക് വേണ്ടിയല്ല.
സമരത്തെ വെൽഫെയർ പാർട്ടി പഞ്ചായത്ത് സെക്രട്ടറി നസീർ കാതിയാളം സംസാരിച്ചു. യോഗത്തിൽ ഭരണസമിതി പ്രസിഡന്റ് എ എ മുഹമ്മദ് ഇക്ബാൽ അധ്യക്ഷനായിരുന്നു. ജനറൽ സെക്രട്ടറി സിദ്ദീഖ് പഴങ്ങാടൻ സ്വാഗതവും ഇ കെ ദാസൻ നന്ദിയും പറഞ്ഞു. സലാഹുദ്ദീൻ, മണി, ബക്കർ, സിദ്ധാർത്ഥൻ എന്നിവർ നേതൃത്വം നൽകി.